കണ്ണൂർ പയ്യന്നൂർ മണ്ഡലം 18-ാം ബൂത്ത് BLO Aneesh ജോർജിന്റെ ആത്മഹത്യക്ക് പിന്നിൽ ജോലി സമ്മർദ്ദം തന്നെയാണ്. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് അനീഷ് പറഞ്ഞതായി വീട്ടുകാർ പറയുന്നുണ്ട്. കുന്നരു AUP സ്കൂളിലെ പ്യൂണാണ് അനീഷ്. വീട്ടിലുള്ളവർ പുറത്തുപോയപ്പോഴായിരുന്നു സംഭവം. ഇവർ തിരിച്ചു വരുമ്പോൾ അനീഷിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയായിരുന്നു. എസ്ഐആറുമായി ബന്ധപ്പെട്ട് ജോലി സമ്മർദ്ദമുണ്ടായിരുന്നുവെന്നാണ് കുടുംബം പറയുന്നത്. സംഭവത്തിൽ പെരിങ്ങോം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം വീട്ടിൽ നിന്ന് മൃതദേഹം മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ബൂത്ത് ലെവൽ ഓഫീസറായ അനീഷ് ജോർജിന്റെ മരണത്തിന് പിന്നിൽ മറ്റ് കാരണങ്ങളൊന്നും തന്നെയില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എസ്ഐആറുമായി ബന്ധപ്പെട്ട് മകൻ കുറേ ദിവസങ്ങളായി ടെൻഷനിൽ നടക്കുകയായിരുന്നെന്നും ഏതെങ്കിലും വ്യക്തിക്കോ സമൂഹത്തിനോ യാതൊരു ബാധ്യതയുമില്ലെന്നും പിതാവ് പറഞ്ഞു. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ അനീഷിനെ കണ്ടെത്തിയത്. വ്യക്തിപരമായ മറ്റ് കാരണങ്ങളൊന്നുമില്ലെന്നും കഴിഞ്ഞ ദിവസവും വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തിരക്കിലായിരുന്നുവെന്നും കുടുംബം പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയുടെ സമ്മർദ്ദമാണോ അനീഷിന്റെ മരണത്തിന് കാരണമെന്നും അന്വേഷിച്ചു വരികയാണ്. സംഭവത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് തേടിയത് കുടുംബം അറിയിച്ചിട്ടുണ്ട്. ജോലിഭാരമാണ് അനീഷിന്റെ ആത്മഹത്യക്ക് കാരണമെന്ന വിവരം ഇതുവരെ തനിക്ക് ലഭിച്ചിട്ടില്ലെന്നും ബിഎൽഒമാർക്ക് 31 ദിവസം മറ്റൊരു ജോലികളും നൽകിയിട്ടില്ലെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രത്തൻ ഖേൽക്കർ പ്രതികരിച്ചു. അതേസമയം BLO ആയിരുന്ന അനീഷിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി ബിഎൽഒമാർ നാളെ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കും. 35,000 പേരാണ് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുന്നത്. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസിലേക്ക് നാളെ മാർച്ച് നടത്തും. നവംബർ 4-ന് ആരംഭിച്ച എന്യൂമറേഷൻ ഫോം വിതരണത്തിനും വിവരശേഖരണത്തിനും കൃത്യം ഒരു മാസമാണ് കമ്മീഷൻ സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സമയപരിധിക്കുള്ളിൽ എന്യൂമറേഷൻ പൂർത്തീകരിക്കാനാകില്ലെന്ന് പലവട്ടം രാഷ്ട്രീയ പാർട്ടികൾ ആവർത്തിച്ചിട്ടും കമ്മീഷൻ മുഖവിലക്കെടുത്തിട്ടില്ല. ഒപ്പം ഫോം വിതരണത്തിന് മറ്റ് സംസ്ഥാനങ്ങൾക്കൊപ്പമെത്താനുള്ള വ്യഗ്രതയിൽ വലിയ സമ്മർദ്ദമാണ് ബിഎൽഒമാർക്ക് മുകളിലുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് സമാന്തരമായി എസ്ഐആർ നടപ്പാക്കാനുള്ള കേന്ദ്ര കമ്മീഷന്റെ ശാഠ്യവും വലിയ അനിശ്ചിതത്വമാണ് താഴെത്തട്ടിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ബിഎൽഒമാരുടെ ജോലിഭാരം സംബന്ധിച്ച് 2 ദിവസമായി അമർഷം പുകയുന്നുണ്ടെങ്കിലും കണ്ണൂരിലെ അധ്യാപകന്റെ ആത്മഹത്യയോടെയാണ് പ്രതിഷേധം അണപൊട്ടിയത്. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സർവീസ് സംഘടനകളുടെ നേതൃത്വത്തിൽ കമ്മീഷനെതിരെ നിലപാട് കടുപ്പിക്കാനാണ് തീരുമാനം. കണ്ണൂരിലെ BLO ആയ അനീഷ് ജോർജിന്റെ ആത്മഹത്യയുടെ ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്ന് Action Council of State Government Employees and Teachers ആരോപിച്ചു.
ബിഎൽഒമാർ കടുത്ത സമ്മർദ്ദത്തിലാണ്. കുറഞ്ഞ സമയത്തിനകം കൂടുതൽ ടാർഗറ്റ് നൽകി മനുഷ്യസാധ്യമല്ലാത്ത ജോലി അടിച്ചേൽപ്പിക്കുകയാണെന്നും ബിഎൽഒമാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയാണെന്നും സംയുക്ത സമരസമിതി നേതാക്കളായ എം.വി. ശശിധരനും കെ.പി. ഗോപകുമാറും അറിയിച്ചു.